ബാല, എലിസബത്ത്, അമൃത ആ വിഷയങ്ങൾ കാല കുറച്ച് കാലങ്ങളായിട്ട് തന്നെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലേ. എലിസബത്തിൻ്റെ സൈലൻസ് ആണ്, പിൻ ഡ്രോപ്പ് സൈലൻസിലാണ് ഇപ്പോൾ എലിസബത്ത് എലിസബത്തിനെ തന്നെ മ്യൂട്ടാക്കി വെച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. നമ്മളെല്ലാ ദിവസങ്ങളായിട്ട് ഓൾമോസ്റ്റ് നമ്മുടെ ചർച്ചകളിൽ ഒരു ചർച്ചയെങ്കിലും എലിസബത്തിനെ കുറിച്ച് നമ്മൾ എലിസബത്തിനെയും അമൃതയും നമ്മളിപ്പോൾ ഉൾപ്പെടുത്താറുണ്ട്. കാരണം അവർ രണ്ടുപേരും ഒരുപാട് കറ്റാസ്ട്രോഫീസ് ഫേസ് ചെയ്ത സേ because after marriage. ഇപ്പോൾ അമൃതയെ സംബന്ധിച്ചിടത്തോളം അവർ ലീഗലി വെഡഡ് ആയിട്ടാണ് ഇങ്ങനെ സഹിച്ചതെങ്കിൽ എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടമുള്ളൊരുത്തൻ്റെ കൂടെ, അതായത് ആരാധന മൂത്ത് തനിക്ക് ഇഷ്ടംപോലെ പ്രണയം തോന്നി ഒരു പ്രമുഖ നടൻ്റെ കൂടെ, ബാല എന്ന പ്രമുഖ നടൻ്റെ കൂടെ ജീവിച്ചതിൻ്റെ പേരിൽ മാത്രം തിക്താനുഭവങ്ങളും ട്രോമയും നേരിട്ട ഒരു വ്യക്തി. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എലിസബത്തിന് എനിക്കൊന്ന് ഒരു പത്ത് ദിവസമായിട്ട് തന്നെ എലിസബത്തിന് യാതൊരു അനക്കവും ഇല്ല. എലിസബത്ത് ഒന്നും തന്നെ പറയുന്നില്ല. എന്താണ് കാരണമെന്ന് നമുക്കറിയില്ല. നമ്മളിങ്ങനെ ചർച്ചകൾ ചെയ്യുമ്പോഴെങ്കിലും എലിസബത്ത് ഒരു വീഡിയോ നേരിട്ടെ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ചർച്ചകൾ ചെയ്യുന്നത്. എന്നാൽ എലിസബത്ത് കേസ് കൊടുത്തിട്ടുണ്ടോ, ഇനി കേസ് കൊടുത്തത് കൊണ്ടാണോ എലിസബത്ത് മിണ്ടാതിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. എലിസബത്ത് കേസിനെ കുറിച്ച് ഒരിക്കലും നമ്മൾ ഈ പറയുന്ന വീഡിയോയിൽ സംസാരിക്കാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് സെൻ പെർസെൻറ്റ് ഒരു വൺ പെർസെൻറ്റ് പോലും നമുക്ക് ഉറപ്പില്ല. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഈ ഒരു വിഷയം ഇച്ചിരി മുങ്ങിപ്പോകാനുള്ള ഒരു കാരണം എമ്പുരാൻ്റെ റിലീസും അതിനോടനുബന്ധിച്ച് വിവാദങ്ങളും ആണോ എന്നും നമുക്കൊരു സംശയമുണ്ടല്ലേ പൗർണമി?
അതെ അതെ അതെ. എന്തായാലും എമ്പുരാൻ ഇറങ്ങി എല്ലാവരും അതിൻ്റെ പുറകെയായി. ആദ്യത്തെ ദിവസങ്ങളിലൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു.
അതെ,
പക്ഷേ അന്നത്തെ ദിവസം ഒരു ഈവനിങ്ങോട് കൂടി പലതരത്തിലുള്ള വിവാദങ്ങൾ വന്നു. അതിനൊക്കെ ശേഷം എല്ലാവരും പൃഥ്വിരാജിൻ്റെ ഒക്കെ പുറകെ അങ്ങ് പോയി, പൃഥ്വിരാജിൻ്റെയും മോഹൻലാലിൻ്റെയൊക്കെ. അതുകൊണ്ട് തന്നെ ഈ എലിസബത്തിനെയും ബാലയൊക്കെ മറന്നുപോയവരുണ്ട്. എന്നാൽ പോലും ഇതിനിടയിലൂടെ അന്വേഷിക്കുന്നവരുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞു വന്നതിൻ്റെ കേസിൽ നമ്മൾ തുടക്കം തൊട്ടേ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ന്യൂസ് ചാനലാണ്. പക്ഷേ അതിനിടയിലൊന്നും അല്ലെങ്കിൽ തുടക്കത്തിലൊന്നും അമൃത എന്ന് പറയുന്ന വ്യക്തി നമ്മൾ പേര് പോലും മെൻഷൻ ചെയ്തിരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ പറയാൻ തുടങ്ങിയ സമയത്ത് മുൻ ഗായിക ഗായിക എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് പല വിവാദങ്ങളും അല്ലെങ്കിൽ പലതരത്തിൽ ഇവർ തമ്മിലുള്ള എലിസബത്തും അമൃതയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളെയൊക്കെ പറ്റി എലിസബത്ത് തന്നെ റിവീൽ ചെയ്ത് അങ്ങനെ ആ രീതിയിലേക്ക് വിഷയം തെന്നി മാറിയപ്പോഴാണ് നമ്മൾ പോലും ഈ പറയുന്ന നടന്റെ മുൻ ഭാര്യ, ഗായികയായ മുൻ ഭാര്യയെ പറ്റി പറയാൻ തുടങ്ങിയത്. ഇപ്പോൾ രണ്ടുപേരെയും കാണാനില്ല, അല്ലെങ്കിൽ മൂന്ന് പേരെയും കാണാനില്ല, ഇവരുടെ ഒന്നും യാതൊരു വിവരവും ഇല്ല. ഈ പറയുന്ന ഗായികയുടെ അനിയത്തി മാത്രം ഇടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തു. പിന്നെ ഇവരുടെ കൂടെ പരിചയമുള്ളൊരു കുക്കു അല്ലേ, കുക്കു ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തു.
യെസ്,
അത് അവരെല്ലാം പറഞ്ഞു വെക്കുന്നവർക്ക് പോസിറ്റീവ് ഉദ്ദേശം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ പോസിറ്റീവ് ഉദ്ദേശത്തിന് പുറത്ത് മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയതെന്നാണ്. പക്ഷേ അതിനെ മനസ്സിലാക്കി എലിസബത്ത് മനസ്സിലാക്കിയ രീതി തെറ്റാണെന്ന് അവർ പറയുന്നു. പക്ഷേ എലിസബത്തിന് എലിസബത്തിൻ്റെതായ പോയിന്റ്സ് ഉണ്ടാവും. ഇപ്പൊ ശാരിക പറഞ്ഞതുപോലെ തന്നെ പത്ത് ദിവസത്തോളമായിട്ട് യാതൊരുവിധ അപ്ഡേഷനും ഉണ്ടായിട്ടില്ല. കാരണം ത്രൂ ഔട്ട് കണ്ടിന്യൂസ് ആയിട്ട് തുടങ്ങിയ സമയം തൊട്ട് എന്നും ഓരോ വീഡിയോസ് ചെറിയ ഷോർട്ട് ലെങ്തിലും ലോങ് ലെങ്തിലും ഒക്കെ ഇടുമായിരുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങൾ റിവീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ പറയുന്ന നിങ്ങളുടെ മുൻ ഭർത്താവിനെ പറ്റിയുള്ളൊരു ധാരണയും അല്ലെങ്കിൽ അയാളുടെ മുഖംമൂടിയൊക്കെ അഴിഞ്ഞു വീഴുന്ന തരത്തിലുള്ള റിവീ റിവലേഷനാണ് നിങ്ങൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് അംഗീകരിക്കുകയും നിങ്ങൾക്ക് ജസ്റ്റിസ് നേടിത്തരണം എന്ന് ആഗ്രഹിക്കുകയും നിങ്ങളുടെ ഒപ്പമുണ്ടെന്ന് പറയുകയും ഒക്കെ ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരോട് ഈവൻ നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു ചെറിയ ഹിന്റായിട്ടെങ്കിലും ഈവൻ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് യാതൊന്നും സംസാരിക്കണമെന്ന് പറയില്ല, എങ്കിൽ പോലും ഒരു ചെറിയ വീഡിയോ ആയിട്ടെങ്കിലും വന്ന് നിങ്ങൾ സേഫ് ആണെന്ന് എല്ലാവരെയും അറിയിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പലരും ചോദിക്കുന്നുണ്ട് എലിസബത്ത് എവിടെ, എലിസബത്തിന്റെ വീഡിയോസ് എവിടെ.
എലിസബത്തുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്യുന്നത് നിർത്തിവെച്ച ആളുകൾ പോലും ഈ ഒരു ചോദ്യം കാരണം അങ്ങനൊരു വീഡിയോ ഒക്കെ ചെയ്യ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ചുറ്റുമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സംഭവങ്ങളെല്ലാം മാറി നിൽക്കുകയാണ്. ഇപ്പം പകുതി കഥ നിങ്ങൾ പറഞ്ഞു വെച്ചേക്കാണ്, ബാക്കി നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതോ പറയാൻ താല്പര്യപ്പെടുന്നില്ലേ? ഇനി മുന്നോട്ടുള്ള നാൾ വഴികളിൽ അല്ലെങ്കിൽ കേസുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ബാക്കിയുള്ളത് നിയമത്തിന്റെ വഴിയെ പോവാമെന്നാണെങ്കിൽ ഓക്കെ, അതൊന്നും പ്രശ്നമല്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നല്ല ബോൾഡായിട്ട് വെളിപ്പെടുത്തിയത്. ആ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ആളുകൾ, അതായത് ഈ കേരളക്കര മൊത്തം നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു മനുഷ്യൻ ഇങ്ങനെ ആയിരുന്നു എന്ന് പലപ്പോഴായിട്ട് പല നിങ്ങളുമായിട്ടുള്ള വീഡിയോസിൽ തന്നെ വ്യക്തമായിട്ടുണ്ടെങ്കിലും നിങ്ങൾ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിലുള്ള ആ നടന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുകയും നിങ്ങൾക്കെല്ലാവരും സപ്പോർട്ടും പിൻബലവുമായിട്ടെല്ലാം ഒപ്പം നിൽക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരോട് നിങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പമില്ല. നിലവിൽ നിങ്ങൾ സേഫിലാണെങ്കിൽ സേഫ് ആണെങ്കിൽ ആ സേഫ് ആണെന്നുള്ളത് അറിയിക്കാനുള്ള ഒരു ബാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വാർത്തകളും ഇപ്പോൾ കാണാനില്ല. എലിസബത്തിന്റെ വിവരമില്ല, ഈ പറയുന്ന ഗായികയുടെ വിവരമില്ല, ഈ നടന്റെ വിവരമില്ല, ഒന്നും. അത് തന്നെയല്ല, നടൻ ഒരു പരാതിയൊക്കെ കൊടുത്തിരുന്നു, ആ പരാതിയൊക്കെ കാറ്റിൽ പറന്നു പോയെന്ന് തോന്നുന്നു. അതുമായി ബന്ധപ്പെട്ട യാതൊരു നടപടികളും നടന്നതായിട്ട് ഒന്നും ഇതുവരെ കണ്ടില്ല. അന്ന് എല്ലാ മാധ്യമങ്ങളും മെയിൻ സ്ട്രീമും അല്ലെങ്കിൽ ഓൺലൈനും വിരലെണ്ണാവുന്നവരാണെങ്കിലും പോയിരുന്നു, അതിനെ വലിയ വാർത്തയാക്കിയിരുന്നു. അതിനുശേഷം ഒരു ആക്സിഡന്റ് നടക്കുന്നു അല്ലെങ്കിൽ നട നടത്തി ആക്രമിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം റിവീൽ ചെയ്യുമ്പോഴും ഈ ഒരു പരാതി ഈ പറയുന്ന നടൻ കമ്മീഷൻ ഓഫീസിൽ കൊണ്ട് കൊടുത്തതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് എന്ത് അപ്ഡേഷനാണ് നടന്നതെന്ന് പോലും അറിയില്ല. ഇനി ഈവൻ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് എലിസബത്തിനെ പോലീസ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എലിസബത്ത് നിർബന്ധിതയായേക്കാം ഈ കാര്യങ്ങളെല്ലാം റിവീൽ ചെയ്യാൻ, അല്ലേ?
അതെ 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 എന്തായാലും ഇപ്പൊ പറഞ്ഞ പോലെ ബാല ഒരു കേസ് കൊടുക്കുന്നു, ഡിഫമേഷൻ കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. പക്ഷെ എന്നിട്ടും അതിന് എന്തൊരു നടപടി പോലീസ് എന്തെടുത്തു എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അങ്ങനെ നടപടി എടുത്തിരുന്നെങ്കിൽ എലിസബത്ത് അത് വന്ന് ഉറപ്പായിട്ടും പറയുമായിരുന്നു നമ്മൾ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ പറഞ്ഞ ബാള ബാളെങ്കിലും പറയുമായിരുന്നു തന്നെ ചിലപ്പോൾ എന്തെങ്കിലും വന്നിട്ട് ആ എനിക്ക് ജയം കിട്ടി, ജയമായിരുന്നു തോൽവിയാൽ എനിക്ക് ജയം കിട്ടി, ഇല്ലെങ്കിൽ അവൾ എൻ്റെ മറ്റേ മുൻഭാര്യയുമായി ചേർന്ന് എന്നെ പിന്നെയും ആക്രമിച്ചു, എനിക്ക് നീതി കിട്ടിയില്ല, ഞാൻ വേദനിക്കുന്ന നടൻ എന്നൊക്കെ പറഞ്ഞ് പുള്ളി പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേനെ. പക്ഷേ ഇതിൽ ഒരു അനക്കം ഉണ്ടായില്ല. ഇത് ആൾക്കാരൊരു ബഫൂണായി പോയൊരു മട്ടിലാണ് അല്ലേ? ഒരു പരാതി കൊടുക്കുന്നു, കമ്മീഷണർ ഓഫീസിൽ പോയി പരാതി കൊടുക്കുന്നു. പക്ഷേ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു തങ്ങൾക്കുണ്ടായ ഒരു ദുരനുഭവം ഒരു ചാനലിൽ വന്നിരുന്ന് പറയുമ്പോൾ തൻ്റെ വിഷമം തീർക്കാനാണോ ചാനലിൽ വന്നിരുന്ന് ഇങ്ങനെയുള്ളൊരു, അതും മറ്റൊരാൾ അപ്പുറത്ത് നിപ്പുണ്ട്, നമ്മുടെ ഒരു വിഷമം തീരുക എന്ന് പറയുമ്പോൾ നമ്മുടെ തിക്താനുഭവങ്ങൾ ആരുടെയും പേരുകൾ പരാമർശിക്കാതെ എനിക്ക് ഇന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായി, ആരുടെയും പേരുകൾ ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വന്ന് പറയണമായിരുന്നു. പക്ഷേ അങ്ങനെ പറയാതെ തൻ്റെ വിഷമങ്ങൾ, തനിക്ക് ഇന്ന ഒരു അയാൾ മൂന്നാമതൊരു വിവാഹം നാലാമതൊരു വിവാഹം കഴിച്ചപ്പോൾ അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്ന പോലെ കാണിക്കുന്നു, അത് വിവാഹമാണോ നമുക്കറിയില്ല. കോകിലയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം എലിസബത്ത് വന്നിരുന്ന് തൻ്റെ മുൻ ഭർത്താവായ ബാല തന്നോട് ഇങ്ങനെ അതിക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു, ഞാൻ ട്രോമയിലാണ്, ഞാൻ പലവട്ടം ഈ പറയുന്ന പോലെ പാനിക് അറ്റാക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് വന്നിട്ടുണ്ട്, ഞാൻ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, ഭയമുണ്ട്, ഭീഷണിയുണ്ട് എന്നൊക്കെ അവർ പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു സമൂഹം എന്ന ഇന്ത്യ മഹാരാജ്യത്ത് സ്ത്രീകൾക്ക് എതിരെ നടക്കുന്ന അട്രോസിറ്റീസ് കൂടുതലാണ്. പക്ഷേ എന്നാൽ സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന നിയമമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു നടപടി, ഈ ഇയാൾക്കെതിരെ നടപടികൾ ഉണ്ടാകുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തത്. പക്ഷേ ഇപ്പോൾ എനിക്കൊന്ന് ബാല ചിലപ്പോൾ മാടമ്പള്ളിയിലെ മനോരോഗി ഇപ്പോൾ ഉറങ്ങുകയാണെന്ന് പറയുന്ന പോലെ മാറി നിൽക്കുകയാണ്, കണ്ട് രസിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ എമ്പുരാന്റെ വിവാദം അങ്ങ് കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് തങ്ങിയിട്ടുണ്ട്, വേറൊന്നുമല്ല, സംഭവങ്ങളെല്ലാം വെട്ടിമാറ്റി തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. അതിന് മുമ്പ് വരെ, അതായത് മാർച്ച് ട്വന്റി സെവൻ എന്ന ഡേ അന്ന് ഡേ വൺ തൊട്ട് ഈ കഴിഞ്ഞ ദിവസം വരെയും വിവാദങ്ങളെന്ന് പറഞ്ഞാൽ അന്യായ വിവാദങ്ങളായിരുന്നു. പൃഥ്വിരാജിനെ കോർണർ ചെയ്യുന്നു, മോഹൻലാലിനെ കോർണർ ചെയ്യുന്നു, മേജർ രവി അതിനിടയ്ക്ക് വിവാദങ്ങളുണ്ടാക്കുന്നു, മല്ലികാ സുകുമാരൻ വന്ന് ഓരോന്ന് പറയുന്നു. അങ്ങനെ പലരും പലരും വന്ന് വിവാദങ്ങൾ കൊഴുപ്പിക്കുന്നു. പിന്നെ പല സംഘടനകൾ ഏറ്റെടുക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ പറഞ്ഞു, ഗുജറാത്ത് കലാപം പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ചെയ്തത് മോശമായി പോയി, ഇവൻ രാജ്യദ്രോഹിയാണ്, തിരിച്ച് ഇവൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ വരെ പറയുന്നു, മോഹൻലാൽ ഇത് ചെയ്തത് ശരിയല്ല, മേജർ രവി എന്തിനാണ് ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത്, അങ്ങനെ വിവാദങ്ങളോട് വിവാദമായിരുന്നു. ആ വിവാദങ്ങൾക്കിടയിൽ ഈ പറയപ്പെടുന്ന ബാല രക്ഷപ്പെട്ടോ എന്നാണ് നമ്മളിപ്പോൾ ചോദിക്കുന്നത്. കാരണം കണ്ടില്ല, ആൾക്കാർ ഒന്നാമത്തെ കാര്യം മറ്റു ചാനലുകളെല്ലാവരും ഈ ബാലയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്ത് നിർത്തി എന്നുള്ളത് എനിക്ക് തോന്നുന്നു. വേറെ ആരും തന്നെ Focus News T V അല്ലാതെ വേറെ ആരും ഇതിനെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് തന്നെ സംശയമാണ്. മൂപ്പൻസ് ഓൾറെഡി പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞ് വന്നിട്ട് അതിനകത്ത് പ്രത്യേകിച്ച് കടമ്പളമായിട്ടൊന്നും തോന്നിയില്ല. എല്ലാവരും ചോദിക്കുന്നതുകൊണ്ട് മാത്രം എലിസബത്തിന്റെ വിഷയം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചില്ല എന്നൊരു കൺവിൻസ് കൺവിക്ഷന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്തതെന്നാണ് എനിക്കത് മൊത്തത്തിൽ കേട്ടപ്പോൾ തോന്നിയത്. സോ ആരും തന്നെ കാര്യമാത്ര പ്രസക്തമായി ഇതിനെക്കുറിച്ചൊരു ചർച്ച നടത്തുകയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയുകയോ ചെയ്യുന്നില്ല. അതിനൊരു മെയിൻ റീസൺ എനിക്ക് തോന്നുന്നു എല്ലാവരും എമ്പുരാന്റെ പുറകെയാണ്. കാരണം ഒരാൾ തന്നെ, ഞാൻ എനിക്ക് ചിരി വന്നിട്ടുണ്ട് ചില വീഡിയോക്കാരൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എമ്പുരാൻ എമ്പുരാൻ എമ്പുരാൻ. ആ എമ്പുരാൻ ഈ പറയുന്ന പോലെ എണ്ണ പകർന്ന് കത്തിക്കേറിയാലേ അവർക്ക് കണ്ടന്റ് കിട്ടത്തുള്ളൂ. പക്ഷെ അതൊരു രാജ്യത്തിന്റെ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ബാല ചിന്തിക്കുന്നത് എന്താ, ആ ഇതിലും വലിയ വിഷയങ്ങൾ അവിടെ നടക്കും, ഇനിയിപ്പോൾ എൻ്റെ കാര്യങ്ങളൊന്നും ഇനി ആരും പറയത്തില്ല. അപ്പോൾ എലിസബത്ത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അനങ്ങാതിരിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഇത്രയും വലിയ വിഷയങ്ങൾ നടക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ വിഷയങ്ങൾ പറഞ്ഞാൽ ആൾക്കാർ ഇത് കണ്ടില്ലെങ്കിലും മേ ബി എലിസബത്തിനെ മാത്രം കോർണർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ എലിസബത്തിനെ മാത്രം നോക്കിയിരിക്കുന്ന ഞങ്ങളെപ്പോലെ കുറച്ച് ചാനലുകാരും അവരുടെ സുഹൃത്തുക്കളും ചിലപ്പോൾ മാത്രമായിട്ട് ചുരുങ്ങി പോകുമോ എന്ന് ചിലപ്പോൾ അവർ ഭയക്കുന്നുണ്ടാവാം. കാരണം അതിനേക്കാളും ഒരു വലിയ വിഷയമാണ് എമ്പുരാൻ്റെ റിലീസോടെ ഉണ്ടായത്. മൊത്തത്തിൽ ഒരു കോളിളക്കമായിരുന്നു അല്ലേ? ഇന്ത്യ ഒട്ടാകെ എന്നല്ല, മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അല്ലെങ്കിൽ ഇന്ത്യക്കാരെവിടെയൊക്കെ ഉണ്ടോ അവിടെ മുഴുവനും ഈ പറയുന്ന പോലെ കോളിളക്കമാണ്. മതസ്പ ഒരു ഒരു ഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ചു മതസ്പർദ്ധ പോലും ഉണ്ടായി പോകും, ഇനി വല്ല വല്ല പ്രശ്നങ്ങൾ നമ്മുടെ തിയേറ്ററൊക്കെ കയറി ആക്രമിക്കുമെന്ന് പോലും ഭയക്കത്തക്ക രീതിയിലുള്ള വിവാദ പരാമർശങ്ങളായിരുന്നു. അതും സിനിമാക്കാർ തമ്മിലല്ല വിവാദ പരാമർശങ്ങൾ, അത് പാർട്ടിക്കാരും ഗവൺമെന്റും അതോടൊപ്പമുള്ള മറ്റ് ഇച്ചിരി പേടിക്കേണ്ട ആൾക്കാരും ഒക്കെ തമ്മിലാണ് അലിഗേഷൻസ് ഉണ്ടായിരുന്നത്. എന്തായാലും പ്രത്യേക ഒരു അക്ഷരം പോലും സംസാരിച്ചില്ല, അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് വേറൊരു ചർച്ച ചെയ്യാം.
ഇല്ല ഇല്ല.
പക്ഷേ ഈ ഒരു അലിഗേഷൻസ് അല്ലെങ്കിൽ ഈ ഒരു ആരോപണത്തിന്റെ ആ ഒരു സമുദ്രത്തിൽ ബാല ഒളിച്ചിരിക്കുകയാണോ, ബാല രക്ഷപ്പെട്ടു, താൽക്കാലികമായി രക്ഷപ്പെട്ടതാണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? പറഞ്ഞു.
അതെ അതെ. ഇപ്പം ഇപ്പൊ ശാരിക പറഞ്ഞ പോലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വാർത്തയ്ക്ക് വലിയ ദാരിദ്ര്യമൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ വാർത്തകൾ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും അതിന് പിന്നാലെ പോയി. അപ്പോ ഈ പറയുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടെ സമയം കിട്ടി, എന്തെങ്കിലും മൂവ്മെന്റ്സ് നടത്തണമെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് കുറച്ചധികം സമയം കിട്ടി. കാരണം ആരും ഈ സമയത്ത് ശ്രദ്ധിക്കില്ലല്ലോ ഇങ്ങനൊരു സംഭവം കത്തി. പിന്നെ പ്രത്യേകിച്ചും ഈ പറയുന്ന ആള് ഒരു സിനിമാ മേഖലയിലുള്ള ഒരാളായതുകൊണ്ട് തന്നെ ആ മേഖലയിൽ നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നടന്നിട്ടുള്ളതും അല്ലെങ്കിൽ നടക്കാനിരിക്കുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാമായിരിക്കും. അപ്പോൾ അതൊക്കെ അവർ ഒരു പക്ഷേ ഒരു മുതൽക്കൂട്ടായിട്ട് കണ്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും. പക്ഷേ അപ്പോഴും എലിസബത്തിനോട് പറയാനുള്ളത്, എലിസബത്ത് ഇത്രയേറെ വീഡിയോസ് ഇട്ടു, അത്യാവശ്യം എല്ലാം തന്നെ നല്ല ഡ്യൂറേഷനുള്ള വീഡിയോസുമാണ്. അതിപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ആ മനുഷ്യരത് കാണണം, ഈ പറയുന്ന എലിസബത്തിനെ ഒപ്പം നിൽക്കണമെങ്കിൽ അവരുടെ എത്രത്തോളം സമയം എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി അവർ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് അത് തീർച്ചയായിട്ടും എലിസബത്ത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ അത്രയും സമയം എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറായ ആ നാട്ടുകാരോട് അല്ലെങ്കിൽ ഈ മലയാളികളോട് അല്ലെങ്കിൽ എലിസബത്തിന് നിൽ എലിസബത്തിനൊപ്പം നിൽക്കാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ നിൽക്കുന്ന ആളുകളോട് ജസ്റ്റ് ഒന്ന് വന്ന് ഒരു ഒരു മിനിറ്റോ അല്ലെങ്കിൽ തേർട്ടി സെക്കൻഡ്സോ തനിക്ക് കുഴപ്പമൊന്നുമില്ല, താൻ ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പ്രത്യക്ഷമാവാത്തത് എന്ന് പറയാനുള്ളൊരു ബാധ്യത എലിസബത്തിനുണ്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇൻ കേസ് ഈ പറയുന്ന നടൻ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടിക്രമങ്ങളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വിളിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന് നമ്മളോടെല്ലാം ഷെയർ ചെയ്ത കാര്യങ്ങൾ പോലീസുമായിട്ട് നിയമത്തിന്റെ വഴിയിൽ പോകാനാണ് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ശബ്ദിക്കാത്തതെങ്കിൽ ഓക്കെ, പ്രശ്നമില്ല, നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലാണെങ്കിലും ഇതുവരെ സഹിച്ച പോലൊന്നും ആവില്ലല്ലോ ഇനിയും ഇപ്പം നിലവിലുള്ളത്, അങ്ങനെ തന്നെ വിശ്വ വിശ്വസിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു വീഡിയോയിലെങ്കിലും ഒന്ന് രംഗത്ത് വരണം. അതുകൊണ്ട് നിങ്ങൾക്ക് സേഫാണ്, നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളത് എല്ലാവരെയും ഒന്ന് ബോധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. എന്ത് തന്നെയായാലും നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്തായാലും നല്ലത് മാത്രം വരട്ടെ.